ഇന്ന് വാഴക്കൂമ്പ് തോരൻ ഉണ്ടാക്കിയാലോ? വാഴക്കൂമ്പ് പറിച്ചു, അതിൻ്റെ മുകളിലത്തെ ഭാഗം അടർത്തി കളഞ്ഞ് കഴു കഴുകി വൃത്തിയാക്കി മുറിച്ചെടുക്കുക. ചോപ്പറിലാണ് ഞാൻ നുറുക്കിയെടുക്കുന്നത്. കത്തി കൊണ്ടായാലും മതി. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കുറച്ച് കടുകിടുക. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പ്, വറ്റൽമുളക് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. അതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചത് ചേർക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി അടച്ചു വെക്കുക. ഇടയ്ക്ക് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. വെന്തതിന് ശേഷം അതിലേക്ക് തേങ്ങ ചേർക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ച് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം.